അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ, വലാ ഉദ്വാന ഇല്ലാ അലദ്ദാലിമീൻ, വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, പ്രവാചകന്മാർ അഖിലവും ഈ ലോകത്തിന് സമർപ്പിച്ച ഏകദൈവ വിശ്വാസമെന്ന ആ ഒരു ആദർശം അത് പറയുവാനാണ് ഇനിയുള്ള ഓരോ പ്രബോധകന്മാരുടെയും ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യം. അള്ളാഹുവിനെ മാത്രം വിളിച്ചു പ്രാർത്ഥിക്കണം, അള്ളാഹു അല്ലാത്ത ആളുകളെ വിളിച്ചു പ്രാർത്ഥിക്കാൻ പാടില്ല എന്നു പറഞ്ഞ് ഈ സമുദായത്തെ വളർത്തിക്കൊണ്ടുവരണം. ഈ സമൂഹത്തിലേക്ക് പ്രബോധന പ്രവർത്തനങ്ങൾ നടക്കണം. ഒരു നൂറ്റാണ്ടിലേറെയായി മുജാഹിദ് പ്രസ്ഥാനം അതിൻ്റെ ദൗത്യവുമായി കൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഈ നാട്ടിൽ ഷിർക്കിനും ഖുറാഫാത്തിനും വഴി തെളിയിക്കുന്ന എത്രയോ മുസ്ലിം നാമധാരികളെ നമുക്ക് കാണാൻ സാധിക്കും. തലയെക്കെട്ടും കെട്ടി സമുദായത്തെ അന്ധവിശ്വാസത്തിലേക്ക്, അനാചാരങ്ങളിലേക്ക് നയിക്കുന്ന പണ്ഡിതന്മാരെ നമുക്ക് കാണുവാൻ സാധിക്കും. അവിടെ കൃത്യമായ ഇടപെടലുകളിലൂടെ ഇത്തരം അന്ധവിശ്വാസങ്ങൾക്കെതിരെ, അനാചാരങ്ങൾക്കെതിരെ, ഇത്തരം ഖബർ പൂജകൾക്കെതിരെ കൃത്യമായ മറുപടികൾ, ആളുകൾക്ക് വെളിച്ചം വീശുന്ന രൂപത്തിലുള്ള സംസാരങ്ങൾ, പ്രഭാഷണങ്ങൾ, ഖുത്തുബകൾ, അതിനനുസരിച്ചുള്ള ക്ലാസുകൾ മുജാഹിദ് പ്രസ്ഥാനത്തിൽ നിന്ന് സലഫികൾ നമ്മൾ ചെയ്തു വരുമ്പോൾ അവർക്കിടയിൽ ചൊറിച്ചിലുണ്ടായി. അങ്ങനെ സമസ്തയ്ക്കുള്ളിൽ തന്നെ പ്രശ്നങ്ങളുണ്ടായി. ചിലർ മറ്റു ചിലരെ മോശപ്പെടുത്തുന്ന, അല്ലെങ്കിൽ നിങ്ങൾ കളവ് പറയുന്നു, ഞങ്ങളാണ് സത്യവാൻമാർ എന്ന് പറഞ്ഞ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പോരടിക്കുന്ന ഒരവസ്ഥ ഇന്നുണ്ട്. അത് അവരിൽപ്പെട്ട ഒരു വലിയ പണ്ഡിതൻ തന്നെ അത് തുറന്നു പറയാൻ, സലഫി പള്ളികൾ വന്നതോടുകൂടി നൂൽപുട്ടായി ചിന്നി ചിതറിപ്പോയിരിക്കുന്നു എന്ന് അവരുടെ പണ്ഡിതൻ തന്നെ പറയുന്ന വാക്കുകൾ നിങ്ങൾക്ക് കേൾക്കാം.
ഇപ്പൊ നോക്കൂ നിങ്ങൾ, വഹാബികളുടെ പണം കൊണ്ടുവന്ന് സുന്നികൾ പള്ളിയെത്തി. അതന്നെ അന്ന് തുടങ്ങിയതല്ല, പാർട്ടികൾ പാർട്ടികളായി പിരിയ. ഇപ്പൊ തിരിഞ്ഞു, അതിന്ന് പിന്നെയും തിരിഞ്ഞു, തിരിഞ്ഞുമെന്ന് കൂടി പിന്നെ തിരിഞ്ഞു, പിന്നെ തിരിഞ്ഞും കൂടി പിന്നെയും തിരിയും. നൂൽപുട്ട് പോലെയാണ് ആകുന്നത്. പുട്ടും നൂൽപുട്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. പുട്ടിന് തമ്മിൽ ഇഷ്ടമല്ലെങ്കിലും ഒരു തമ്മിൽ പശുള്ളോട്ട് ഒട്ടിപ്പിടിച്ച് നിൽക്കുകയാണ്. നൂൽപുട്ട് എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? പുറത്ത് വരുമ്പോഴത്തേന് പിരിയും. ഇപ്പൊ സുന്നികൾ നൂൽപുട്ടാണ്. വഹാബികളെ പള്ളി വരുന്നതിന് മുമ്പ് പുട്ടായിരുന്നു, ഇപ്പൊ സുന്നികൾ നൂൽപുട്ടാണ്. നൂൽപുട്ട് സുന്നികൾ എന്ന് പറയാം. ഇപ്പത്തെ സുന്നികളെ പറ്റി പറയേണ്ടത് ബഹുമാനപ്പെട്ട നൂൽപുട്ട് സുന്നികൾ എന്ന്.
പണ്ട് പുട്ടായിരുന്നു. തമ്മിൽ തമ്മിലൊക്കെ കാരണന്മാർക്കൊക്കെ വിരോധം ഉണ്ടെങ്കിൽ പോലും പുറത്തേക്ക് ഉണ്ടാവില്ല. ഒക്കെ പുട്ട് നല്ല രണ്ട് ഭാഗത്തും നല്ല തേങ്ങട്ട് ടൈറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ബഹുമാനപ്പെട്ട സുന്നികളെല്ലാം നൂൽപുട്ടുകളായി പ്രത്യക്ഷപ്പെടുകയാണ്. ഇനി നൂൽപുട്ടിനും പുതിയ ഒരു സാധനം ഉണ്ടാവും, നൂൽ നൂൽപുട്ട്.
കേട്ടില്ലേ? വഹാബികളുടെ പള്ളികൾ വരുന്നതിന് മുമ്പ് സുന്നികൾ പുട്ടായിരുന്നു, ഇപ്പോൾ നൂൽപുട്ടാണ്. കാരണം എന്താ? അവരുടെ ഉള്ളിലുള്ള കള്ളികളെ വെളിച്ചത്ത് കൊണ്ടുവന്നത് വഹാബികളാണ്. അതായത് അവർ വഹാബികളെ എന്ന് പറഞ്ഞ് കളിയാക്കി വിളിക്കുകയാണ്. എന്നിരുന്നാലും അൽഹംദുലില്ലാ, സലഫി ആദർശം ഈ മലയാളക്കരയിൽ അത് പ്രസംഗിക്കുവാനും അത് പ്രബോധനം ചെയ്യുവാനും തുടങ്ങിയതോടുകൂടി മുസ്ലിയാക്കന്മാരുടെ അടിത്തറ ഇളകി എന്നത് തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ സംസാരങ്ങളിൽ നിന്ന് മനസ്സിലാക്കുവാനുള്ളത്. എന്നിരുന്നാലും നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്, ഇത്തരം ആദർശ വ്യതിയാനങ്ങൾ നമ്മൾ നോക്കിക്കണ്ട് ശരിയായ അഖീദയുടെ അടിസ്ഥാനത്തിൽ നമ്മുടെ വിശ്വാസത്തെ ക്രമീകരിക്കുവാനും അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങളിൽ മുന്നേറുവാനുമാണ് നമ്മൾ പരിശ്രമിക്കേണ്ടത്. അതല്ലാതെ വെള്ളയും വെള്ളയും ഇട്ടതുകൊണ്ട്, തലയിലൊരു കെട്ടുള്ളതുകൊണ്ട്, അല്ലെങ്കിൽ തലയിൽ തൊപ്പി വെച്ചതുകൊണ്ട് അയാൾ വലിയ പണ്ഡിതനാണ്, അയാൾ പറയുന്നത് എന്തും കണ്ണടച്ച് വിശ്വസിക്കാം എന്നൊരിക്കലും ധരിക്കേണ്ടതില്ല. മറിച്ച് പ്രമാണങ്ങളോടൊപ്പം സഞ്ചരിക്കാൻ നമുക്ക് സാധിക്കണം. ഇസ്ലാം, വിശുദ്ധ ഖുർആൻ, അത് വെളിച്ചം വീശുന്ന വേദഗ്രന്ഥമാണ്. ആ വെളിച്ചത്തിലൂടെ സഞ്ചരിക്കുവാനാണ് നമ്മൾ പരിശ്രമിക്കേണ്ടത്. പ്രവാചകന്റെ സുന്നത്ത് ഹിദായത്ത് നൽകുന്ന മാർഗമാണ്. വെളിച്ചത്തിലേക്ക് കാൽനട നടത്തുന്ന, വഴിതെളിയിക്കുന്ന ഒരു മാർഗമാണ്. ആ ഖുർആനിനെയും സുന്നത്തിനെയും മുൻകാല പണ്ഡിതന്മാർ അതിനെ വച്ച് നമുക്ക് വിശദീകരിച്ച് നൽകിയതും അതനുസരിച്ചുകൊണ്ട് നമ്മുടെ വിശ്വാസത്തെ ക്രമീകരിക്കുവാൻ നമ്മൾ പരിശ്രമിക്കേണ്ടതുണ്ട്. അതല്ലാതെ പണ്ഡിത വേഷധാരികൾക്ക് പിന്നാലെ പോയാൽ ഒരുപക്ഷെ നൂൽപുട്ടായിക്കൊണ്ട് പിരിഞ്ഞു പോകേണ്ടി വരുന്ന ഒരവസ്ഥയുണ്ടാകും. അതില്ലാതിരിക്കണമെങ്കിൽ വിശുദ്ധ ഖുർആനും തിരുവചനങ്ങളും പഠിപ്പിക്കുന്നതിനനുസരിച്ച് യഥാർത്ഥ പണ്ഡിതന്മാർ, അറിവിലങ്ങേയറ്റം ആഴത്തിൽ പഠിച്ച പണ്ഡിതന്മാർ, മുൻകാല പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തന്നതനുസരിച്ച് ഖുലഫാ ഉർ റാഷിദീങ്ങളുടെ മാർഗത്തിൽ നിലകൊണ്ട് പ്രവാചകന്റെ സുന്നത്തിനെ മുറുകെ പിടിച്ച് വിശുദ്ധ ഖുർആനിനെ നെഞ്ചോട് ചേർത്ത് അതിൻ്റെ ആഴത്തിലേക്ക് ഇറങ്ങി അതിൻ്റെ അർത്ഥങ്ങൾ മനസ്സിലാക്കി ജീവിതത്തിൽ പകർത്തി റബ്ബിലേക്ക് മടങ്ങാനാണ് നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കേണ്ടത്. അതല്ലാതെ ഒരു മാർഗം നമ്മൾ തിരഞ്ഞെടുക്കരുത്. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിലകൊള്ളുവാൻ അള്ളാഹു നമുക്കേവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇത്തരം ഭിന്ന കക്ഷികളിൽ നിന്നും, ഇത്തരം വ്യാജ ത്വരീഖത്തുകളിൽ നിന്നും, ഇത്തരം വ്യാജ ബിദ്അത്തിന്റെ കക്ഷികളിൽ നിന്നുമെല്ലാം അള്ളാഹു നമ്മെ എല്ലാവരെയും സംരക്ഷിച്ച് യഥാർത്ഥ സുന്നത്തിൽ അടിയുറച്ച് നിൽക്കുവാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.